സംഖ്യയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം പത്തൊൻപത് ശുദ്ധീകരണ ജലം കർത്താവ് മോശയോടും അഹ്റോവനോടും അരുളി ചെയ്തു ഞാൻ കൽപ്പിക്കുന്ന അനുഷ്ഠാന വിധി ഇതാണ് ഊനമില്ലാത്തതും നുഖം വയ്ക്കാത്തതുമായ ഒരു ചെമ്മന്ന പശുക്കിടാവിനെ നിങ്ങളുടെ അടുക്കൽ കൊണ്ടുവരാൻ ഇസ്രായേലിയരോട് പറയുക അതിനെ പുരോഹിതനായ എലയാസുറിന്റെ ഏൽപ്പിക്കണം പാളയത്തിന് വെളിയിൽ കൊണ്ടുപോയി അവൻ്റെ മുമ്പിൽ വെച്ച് അതിനെ കൊല്ലണം പുരോഹിതനായ എലയാസർ അതിൻ്റെ രക്തത്തിൽ വിരൽമുക്കി സമാഗമ കൂടാരത്തിന്റെ മുൻഭാഗത്ത് ഏഴ് പ്രാവശ്യം തളിക്കണം പശുക്കുട്ടിയെ അവന്റെ മുമ്പിൽ വെച്ച് ദഹിപ്പിക്കണം തുകലും മാംസവും രക്തവും ചാണകവും എല്ലാം ദഹിപ്പിക്കണം ദേവദാരു ഹിസോപ്പ് ചെമ്മന്ന നൂൽ ഇവയെടുത്ത് പശുക്കിടാവിനെ ദഹിപ്പിക്കുന്ന അഗ്നിയിൽ ഇടണം പിന്നീട് അവൻ വസ്ത്രങ്ങൾ അലക്കി കുളിച്ച് പാളയത്തിലേക്ക് വരണം സന്ധ്യ വരെ അവൻ അശുദ്ധനായിരിക്കും പശു കിടാവിനെ വസ്ത്രങ്ങൾ അലക്കി കുളിക്കണം സന്ധ്യ വരെ അവൻ അശുദ്ധനായിരിക്കും ശുദ്ധിയുള്ള ഒരാൾ പശു കിടാവിൻ്റെ ശേഖരിച്ച് പാളയത്തിന് പുറത്ത് വൃത്തിയുള്ള ഒരു സ്ഥലത്ത് നിക്ഷേപിക്കണം അത് ഇസ്രായേൽക്കാർക്ക് പാപമോചനത്തിനുള്ള ശുദ്ധീകരണ ജലം തയ്യാറാക്കുന്നതിനായി സൂക്ഷിക്കണം പശു കിടാവിൻ്റെ ചാരം ശേഖരിച്ചവൻ വസ്ത്രം അലക്കണം വരെ അവൻ അശുദ്ധനായിരിക്കും ഇസ്രായേലിയർക്കും അവരുടെ ഇടയിൽ പാർക്കുന്ന പരദേശികൾക്കും ശാശ്വത നിയമമാണിത് മൃതശരീരത്തെ സ്പർശിക്കുന്നവൻ ഏഴു ദിവസത്തേക്ക് അശുദ്ധനായിരിക്കും മൂന്നാം ദിവസവും ഏഴാം ദിവസവും ശുദ്ധീകരണം ജലം കൊണ്ട് അവൻ തന്നെ തന്നെ ശുദ്ധനാക്കണം അപ്പോൾ അവൻ ശുദ്ധനാകും മൂന്നാം ദിവസവും ഏഴാം ദിവസവും ശുദ്ധികർമ്മം നടത്തിയില്ലെങ്കിൽ അവൻ ശുദ്ധിയുള്ളവനാകുകയില്ല ശവശരീരം സ്പർശിച്ചിട്ട് തന്നെ തന്നെ ശുദ്ധീകരിക്കാത്തവൻ കർത്താവിൻ്റെ കൂടാരത്തെ അശുദ്ധമാക്കുന്നു അവനെ ഇസ്രായേലിൽ നിന്ന് വിച്ഛേദിക്കണം ശുദ്ധീകരണ ജലം തൻ്റെ മേൽ തളിക്കാത്തതുകൊണ്ട് അവൻ അശുദ്ധനാണ് അവനിൽ അശുദ്ധി നിലനിൽക്കുന്നു കൂടാരത്തിനുള്ളിൽ വെച്ച് ആരെങ്കിലും മരിച്ചാൽ അതേക്കുറിച്ചുള്ള നിയമം ഇതാണ് കൂടാരത്തിൽ പ്രവേശിക്കുന്നവനും കൂടാരത്തിലുള്ളവനും ഏഴ് ദിവസത്തേക്ക് അശുദ്ധരായിരിക്കും തുറന്നു വെച്ചിരിക്കുന്ന പാത്രങ്ങളെല്ലാം അശുദ്ധമാകും വാളിനിരയായവനെയോ ശവശരീരത്തെയോ മനുഷ്യ അസ്ഥിയെയോ ശവക്കുഴിയെയോ വെളിയിൽ വെച്ച് സ്പർശിക്കുന്നവൻ ഏഴ് ദിവസത്തേക്ക് അശുദ്ധനായിരിക്കും അശ്വതനായവനു വേണ്ടി പാപപരിഹാര ബലിയിൽ നിന്ന് ചാരമെടുത്ത് ഒരു പാത്രത്തിലിട്ട് അതിൽ ഒഴുക്ക് നീർ കലർത്തണം പിന്നീട് ശുദ്ധിയുള്ള ഒരാൾ ഹിസോപ്പെടുത്ത് ആ വെള്ളത്തിൽ മുക്കി കൂടാരം ഉപകരണങ്ങൾ എന്നിവയുടെ മേലും അവിടെയുള്ള ആളുകൾ അസ്ഥിയെയോ കൊല്ലപ്പെട്ടവനെയോ ശവശരീരത്തെയോ ശവക്കുഴിയെയോ സ്പർശിച്ചവർ തുടങ്ങി എല്ലാവരുടെയും മേൽ തളിക്കണം ശുദ്ധിയുള്ളവൻ അശുദ്ധനായവൻ്റെ മേൽ ഇപ്രകാരം മൂന്നാം ദിവസവും ഏഴാം ദിവസവും തളിക്കണം ഏഴാം ദിവസം അവൻ വസ്ത്രമലക്കി കുളിച്ച് തന്നെ തന്നെ ശുദ്ധീകരിക്കണം അന്ന് സായാഹ്നം മുതൽ അവൻ ശുദ്ധനായിരിക്കും അശുദ്ധനായി കഴിഞ്ഞിട്ട് ശുദ്ധി നേടാത്ത വ്യക്തിയെ കർത്താവിൻ്റെ വിശുദ്ധ സ്ഥലം അശുദ്ധമാക്കിയതിനാൽ സമൂഹത്തിൽ നിന്ന് പുറം തള്ളണം ശുദ്ധീകരണ ജലം തളിക്കപ്പെടാത്തതുകൊണ്ട് അവൻ അശുദ്ധനാണ് ഇത് ശാശ്വത നിയമമാണ് ശുദ്ധീകരണ ജലം തളിക്കുന്നവൻ തൻ്റെ വസ്ത്രം കഴുകണം ആ ജലം തൊടുന്നവൻ സായാഹ്നം വരെ അശുദ്ധനായിരിക്കും അശുദ്ധൻ സ്പർശിക്കുന്നതെന്തും അശുദ്ധമായി തീരും അശുദ്ധമായി തീർന്നതിനെ സ്പർശിക്കുന്നവനും സായാഹ്നം വരെ അശുദ്ധനായിരിക്കും ദൈവവചനമാണ് നാം കേൾക്കുന്നത്